വീട്ടമ്മയെ കൊലപ്പെടുത്തിയ ഇൻസ്റ്റാഗ്രാം സുഹൃത്തിനെ പോലീസ് തിരിച്ചറിഞ്ഞു. കഴക്കൂട്ടം കഠിനംകുളത്ത് ആതിരയെ കൊലപ്പെടുത്തിയത് കൊല്ലം ദളവാപുരം സ്വദേശിയായ ജോൺസൺ ഔസേപ്പാണെന്ന് പോലീസിന് വ്യക്തമായി. ആതിരയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്താണ് പ്രതി. ഒരു വർഷത്തോളമായി ഇരുവരും അടുപ്പത്തിലാണ്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസുകൾ പങ്കുവച്ചാണ് സൗഹൃദം ആരംഭിച്ചത്. പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറിയെന്നും പോലീസ് പറയുന്നു. ഭർത്താവും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനുമുള്ള ആതിരയോട് ഒപ്പം വരാൻ ജോൺസൺ നിർബന്ധിച്ചു. എതിർത്തപ്പോൾ ഭീഷണിപ്പെടുത്തി. ആതിരയിൽ നിന്ന് 1.5 ലക്ഷത്തോളം രൂപ പലതവണയായി പ്രതി വാങ്ങി. കൊല്ലപ്പെടുന്നതിന് 3 ദിവസം മുൻപ് 2500 രൂപ ആതിര നൽകിയതായും പോലീസ് കണ്ടെത്തി. 5 മാസത്തിനിടെ പലതവണ കഠിനംകുളത്ത് ഇയാൾ എത്തിയിരുന്നു. 5 വർഷം മുൻപ് വിവാഹമോചനം നേടിയ കൊല്ലം സ്വദേശിയായ പ്രതി ഭാര്യയുടെ നാടായ എറണാകുളത്തെ ചെല്ലാനത്താണ് താമസിച്ചിരുന്നത്. കൊലപാതകത്തിന് 5 ദിവസം മുൻപ് പെരുമാതുറയിലെ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ച പ്രതി സംഭവത്തിന് ശേഷം മുറിയൊഴിഞ്ഞു. ആതിരയുടെ സ്കൂട്ടറിലാണ് കടന്നു കളഞ്ഞത്. ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിനിൽ സംസ്ഥാനത്തിന് പുറത്തേക്ക് കടന്നുവെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കായംകുളം സ്വദേശിയായ ആതിരയെ ഭർത്താവ് രാജേഷ് ക്ഷേത്രത്തിൽ പൂജയ്ക്ക് പോയ സമയത്താണ് പ്രതി കുത്തി കൊലപ്പെടുത്തിയത്. MALAYALAM TELEVISION, Thiruvananthapuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.